ഈ പയ്യന്നൂർ കോൺഫറൻസ് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അവിടെയാണ് പ്രസിദ്ധമായിട്ടുള്ള പൂർണ്ണ സ്വരാജ് റെസൊല്യൂഷൻ പാസ്സാക്കുന്നത്. അതായത് ഇന്ത്യയെ പരിപൂർണമായി ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ, വെറും സ്വരാജ് പോരാ, പൂർണ്ണ സ്വരാജ് വേണമെന്നൊക്കെ. ഹലോ, നമസ്കാരം. Entri പി എസ് സിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അലക്സ് അപ്പച്ചൻ. നമ്മൾ ഈ ഒരു സെഷനിൽ കേരള ഹിസ്റ്ററിയുടെ ചില പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസും മറ്റ് ചില പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് എന്ന് നോക്കാം. നമുക്കറിയാമല്ലോ, ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും മാച്ച് ഫോളോയിങ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒക്കെ നമുക്ക് പലപ്പോഴായിട്ട് വരുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചില വളരെ ഈസി ആയിട്ടുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ അത് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എങ്ങനെ നമ്മൾ ഒന്ന് അതിനെ ഒന്ന് അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ നമുക്ക് ഈ ഒരു സെഷനിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് കേരള ഹിസ്റ്ററിയിൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പൂജ്യം മൂന്ന് ഒന്ന് ബാറ് രണ്ട് മുപ്പത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൽ നമുക്ക് ഏറ്റവും വലിയ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചോദ്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വലിയ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ആദ്യം ആയിട്ട് നമ്മുടെ psc ചോദിക്കുന്നതല്ല. ഈ ഒരു ചോദ്യം നോക്കിയാൽ കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക് എത്ര സമയമാണ് ഇതൊന്ന് വായിച്ചു തീർക്കാനെന്ന്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് പകുതി ബോധം പോവും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കണ്ടന്റ് വായിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കോൺഫിഡൻസ് കുറവൊക്കെ തോന്നിയേക്കാം. നമുക്കിത് ഈ ഒരു ചോദ്യം നോക്കാം. Consider the following statements regarding the integration of Kerala. നാല് സ്റ്റേറ്റ്മെന്റ് ആണുള്ളത്. ഈ നാല് സ്റ്റേറ്റ്മെന്റിൽ ഒന്നാമത്തെ statement, the Payyanur political political conference held in May nineteen twenty eight under the presidency of Jawaharlal Nehru passed a resolution to constitute Kerala as a separate province. രണ്ടാമത്തെ statement, the Aikya Kerala Conference held at Thrissur in April nineteen forty seven was presided by K Kelappan and it strongly demanded formation of a united Kerala. അടുത്ത മൂന്നാമത്തെ statement, the integration of Travancore and Cochin took place on July first nineteen forty nine. നാലാമത്തെ statement, under the States Reorganisation Act nineteen fifty six the four southern taluks, അതായത് തിരുവിതാംകൂറിന്റെ ഭാഗമായിട്ടുള്ള താലൂക്സിനെ കുറിച്ചാണ് പറയുന്നത്, ഓഫ് ട്രാവൻകൂർ, തോവേള, അഗസ്തീശ്വരം, അഗതീശ്വരം, Kalkulam, Vilavancode were included in Kerala. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. One two and three only, two three and four only, one and three only, one two three and four only. ഈ ചോദ്യം കണ്ടാലറിയാം നമുക്ക് ഐക്യ കേരള പ്രസ്ഥാനത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. യുണൈറ്റഡ് കേരള മൂവ്മെന്റ് എന്ന് പറയുന്ന ഭാഗത്തെക്കുറിച്ചാണ് ചോദ്യം വന്നിരിക്കുന്നത്. കേരള സംസ്ഥാന രൂപീകരണത്തെക്കുറിച്ചും പറയുന്നുണ്ട്. നമുക്ക് അതിൻ്റെ മലയാളം കൂടെ ഒന്ന് നോക്കിയേക്കാം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യണമെന്ന് നോക്കാം. കേരളത്തിന്റെ സംയോജനത്തെക്കുറിച്ചുള്ള വസ്തുതകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മെയ്യിൽ ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ പയ്യന്നൂര് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില് പയ്യന്നൂര് കൂടിയ രാഷ്ട്രീയ സമ്മേളനം കേരള പ്രത്യേക പ്രവിശ്യയായിട്ട് രൂപീകരിക്കാനുള്ള പ്രമേയം പാസാക്കി.
ഓക്കെ, അടുത്ത സ്റ്റേറ്റ്മെന്റ് കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള സമ്മേളനം കൊച്ചി മഹാരാജാവ് ശ്രീ കേരളവർമ്മയെ സന്ദർശിച്ച് കേരള, മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവയെ ഉൾപ്പെടുത്തുന്ന ഐക്യ കേരള സംസ്ഥാനം സ്ഥാപിക്കുന്നതിന് അനുകൂലമായി സംസാരിച്ചു. മൂന്നാമത്തത് നയൻറ്റീൻ ഫോർട്ടി നയൻ ജൂലൈ വണ്ണിന് തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമപ്രകാരം തിരുവിതാംകൂറിലെ നാല് തെക്കൻ താലൂക്കുകളായ തോവള, അഗതീശ്വരം, കൽക്കുളം, വിളവാൻകോട് എന്നിവ കേരള സംസ്ഥാനം എന്ന് പറയുന്ന എന്താണ് പറയുന്ന പുതിയ സംസ്ഥാനത്തിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ഈ നാല് സംസ്ഥാ ഇത് സ്റ്റേറ്റ്മെന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കറക്റ്റ് ആൻസർ നമുക്ക് വൺ ടു ആൻഡ് ത്രീ ആണ്. ഫോ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് കാണാൻ വേണ്ടി കഴിയും. എന്തുകൊണ്ടാണ് തെറ്റ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എടുക്കാം. പയ്യന്നൂർ പയ്യന്നൂർ കോൺഫറൻസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് നടന്നത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു. നമ്മൾ ഈ ദേശീയ പ്രസ്ഥാനങ്ങളൊക്കെ കൂടുതലും നടക്കുന്നത് നമ്മുടെ മലബാർ ഡിസ്ട്രിക്റ്റിലാണ്. താഴോട്ട് വരുമ്പോൾ താഴെ നമ്മുടെ തിരുവിതാംകൂറുണ്ട്, നടുക്ക് കൊച്ചിയുണ്ട്. ഇവിടെ രണ്ടും നാട്ടുരാജ്യങ്ങളാണ്. ബ്രിട്ടീഷുകാരുടെ ഇൻഡയറക്റ്റ് റൂളിലാണ്. ഈ നാട്ടുരാജ്യങ്ങളിൽ രാജാക്കന്മാരുടെ ഭരണമാണ്. അപ്പോൾ ഈ രാജാക്കന്മാരുടെ ഭരണമായതുകൊണ്ട് രാജാക്കന്മാർക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളും മറ്റ് വിഷയങ്ങളും ഒക്കെയാണ് അവിടെ കൂടുതലായിട്ട് നടക്കുന്നത്. വളരെ നാമമാത്രമായിട്ടുള്ള ദേശീയ പ്രസ്ഥാനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിൽ മലയാളം സംസാരിക്കുന്ന മലയാളികളായിട്ടുള്ളവർ എന്താണ് ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്നത് എന്താണ് ജീവിച്ചിരുന്നിടത്ത് നടന്നത് മലബാർ ഡിസ്ട്രിക്റ്റിലാണ്, അതായത് ഉത്തര കേരള പ്രദേശത്താണ്. കാരണം അവിടെ ഈ മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ സ്വാതന്ത്ര്യ സമരം കാര്യമായിട്ട് നടന്നത്. ഇവിടെ നടന്ന രാഷ്ട്രീയ സമ്മേളനങ്ങളിൽ ആദ്യകാലത്തെ രാഷ്ട്രീയ സമ്മേളനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ രാഷ്ട്രീയ സമ്മേളനം. മലബാറിൻ്റെ ഒരു ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഒരു വലിയ ഡെവലപ്മെന്റ് തന്നെ നടക്കുന്നത് നമ്മുടെ ഖിലാഫത്ത് മൂവ്മെന്റിന്റെയും അതുപോലെ തന്നെ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ഒക്കെ സമയത്താണ്. അതിനുശേഷമുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ഈ ഒരു സമ്മേളനത്തിന്റെ അധ്യക്ഷനായിട്ട് എത്തിയത് നമ്മുടെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജവഹർലാൽ നെഹ്റു അന്നൊരു യുവ നേതാവാണ്. അദ്ദേഹവും സുഭാഷ് ചന്ദ്രബോസും കൂടെ ഈ സോഷ്യലിസ്റ്റ് ഗ്രൂപ്പിൽപ്പെട്ട ഈ കോൺഗ്രസ്സുകാർക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സമയമാണ്. അവിടെയാണ് ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ ഒരു ഇനിഷ്യേറ്റീവ് നടക്കുന്നത്. മലയാളം സംസാരിക്കുന്ന മനുഷ്യരുടെ ഒരു പ്രത്യേക പ്രൊവിൻസ് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് വേണം എന്ന് പറയുന്ന ആദ്യത്തെ ഒരു എന്താണ് പറയുന്ന ഒരു തീരുമാനം അതൊരു റെസൊല്യൂഷനായിട്ട് അവിടെ പാസ്സാക്കി. ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത്. ഈ പയ്യന്നൂർ കോൺഫറൻസ് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അവിടെയാണ് പ്രസിദ്ധമായിട്ടുള്ള പൂർണ്ണ സ്വരാജ് റെസൊല്യൂഷൻ പാസ്സാക്കുന്നത്. അതായത് ഇന്ത്യയെ പരിപൂർണമായി ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ, വെറും സ്വരാജ് പോരാ, പൂർണ്ണ സ്വരാജ് വേണമെന്നൊക്കെ അവിടെ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അതൊരു ഔദ്യോഗിക നിലപാടായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ഒക്കെ നടക്കുന്നതിന്റെ പശ്ചാ ഇതിന്റെ ബാക്കിയായിട്ടൊക്കെയാണ്. ഇനി അത് കൂടാതെ ഈ എന്താ പറയുന്നത് ഭൂവുടമകൾ കൈ കൈകാര്യം ചെയ്തിരുന്ന വലിയ ഭൂമി അത് കൃഷിക്കാർക്ക് കൊടുക്കണം. അങ്ങനെ എന്താണ് പറയുന്നത്, കൃഷി ചെയ്യുന്നവൻ്റേതും അല്ലെങ്കിൽ കർഷകരുടേതുമാണ് ഭൂമി എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട റെസൊല്യൂഷൻസും ഒക്കെ വരുന്നത് ഈ ഒരു പയ്യന്നൂർ കോൺഫറൻസിലാണ്. അപ്പോൾ നമ്മളെ ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ് നമുക്ക് കാണാം. ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റും കറക്റ്റാണ്. ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് കേരളവർമ്മ എന്ന് പറയുന്ന നമ്മുടെ കൊച്ചി മഹാരാജാവ് ഉദ്ഘാടനം ചെയ്ത ഒരു കൺവെൻഷനായിരുന്നു ഐക്യ കേരള കൺവെൻഷൻ. ഇത് ഉദ്ഘാടനം ചെയ്ത് ഈ മലയാളം സംസാരിക്കുന്ന മനുഷ്യരുടെ ഒരു സംസ്ഥാനം വേണം എന്ന് ഇദ്ദേഹം ഔദ്യോഗികമായിട്ട് കൊച്ചി രാജാവ് പ്രഖ്യാപിച്ചതാണ് അദ്ദേഹത്തിന് ഈ ഐക്യ കേരള തമ്പുരാൻ എന്നുള്ള ഒരു പേര് ലഭിക്കാൻ തന്നെ കാരണം. ഐക്യ കേരള തമ്പുരാൻ എന്നറിയപ്പെടുന്നത് അവസാനത്തെ രാജാവായ നമ്മളുടെ കേരളവർമ്മയായിരുന്നു. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വളരെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. കാരണം ഈ കേരളം രൂപീകരിക്കുകയാണെങ്കിൽ തൻ്റെ അധികാരങ്ങളൊന്നും തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് യാതൊരു ഡിമാൻഡും വെക്കാതെ എന്താണ് പിൻവാങ്ങിയ ഒരു വ്യക്തിയാണ്. മറ്റ് പല നാട്ടുരാജ്യങ്ങളിലും ഞങ്ങൾക്ക് ഈ പെൻഷൻ വേണോ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ വേണോ എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. ഇനി കേരള സംസ്ഥാനം രൂപീകരിച്ചിട്ട് അതിൻ്റെ രാജപ്രമുഖ് എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ ഗവർണറുടെ സ്ഥാനം അവിടെ വേണമെങ്കിൽ തിരുവിതാംകൂർ എടുത്തുകൊള്ളാൻ വേണ്ടിയിട്ട് പറഞ്ഞ് തിരുവിതാംകൂറിന് കൈമാറുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഐക്യ കേരള തമ്പുരാൻ എന്നുള്ള പേര് ലഭിക്കുന്ന ഐക്യ കേരള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. അതിൻ്റെ അധ്യക്ഷൻ കെ കേളപ്പനായിരുന്നു. ഇവിടെയാണ് ഐക്യ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒരു എന്താ പറയുന്നത് ഒരു ഒരു എന്താണ് ആവശ്യം ഉന്നയിക്കപ്പെടുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിനടുത്തു സ്വാതന്ത്ര്യത്തിനടുത്ത് സ്വതന്ത്ര ഇന്ത്യയിൽ ഇതൊരു സംസ്ഥാനമായി രൂപീകരിക്കപ്പെടണം എന്ന് അദ്ദേഹം ശക്തമായിട്ട് പറയുകയും ചെയ്തു. അപ്പം രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്, മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. നമ്മൾ നോക്കുമ്പോൾ ഈ തിരുവിതാംകൂറും കൊച്ചിയും കൂടെ ചേർത്തിട്ട് തിരുക്കൊച്ചി സംസ്ഥാനമാണ് ആദ്യം രൂപീകരിക്കുന്നത് നമ്മളുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം. നമ്മളിപ്പോൾ ഇപ്പോൾ പറഞ്ഞല്ലോ ഈ എന്താണ് ഒരു ഐക്യ കേരള കൺവെൻഷനൊക്കെ നടന്നിട്ട് കേരളവർമ്മ ഇങ്ങനെ ഒരു കേരളം രൂപീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എതിർത്തത് നമ്മുടെ തിരുവിതാംകൂർ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ ഈ തിരുവിതാംകൂറിന്റെ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യർ ഞങ്ങൾ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് മാറും എന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ ബ്രിട്ടീഷുകാരൊരു പ്രത്യേകിച്ച് മൗണ്ട് ബാറ്റണൊക്കെ ഒരു പ്രത്യേകം എന്താ പറയുന്നത് അദ്ദേഹത്തിന്റെ പ്ലാനിലൊക്കെ ഒരു എന്താണ് ഈ നാട്ടുരാജ്യങ്ങൾക്ക് കുറച്ച് അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ പാകിസ്ഥാനോട് ചേരാം, അല്ലെങ്കിൽ ഇന്ത്യയോട് ചേരാം, അല്ലെങ്കിൽ സ്വന്തം രാജ്യങ്ങളായിട്ട് നിൽക്കാം. തിരുവിതാംകൂർ മൂന്നാമത്തെ ഒരു കാര്യമാണ് അത് ചൂസ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു നമുക്ക് എന്താണ് ഒരു അമേരിക്കയുടെ മോഡലിൽ ഒരു ഇമ്മ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ എന്താണ് രാജ ഈ രാജാവിനെ എടുത്ത് മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അധികാരത്തോടു കൂടിയുള്ള ഒരു എക്സിക്യൂട്ടീവോട് കൂടി അമേരിക്കൻ മോഡലിൽ ഒരു രാജ്യമാകാം, സ്വന്തം രാജ്യമാകാം എന്ന് ദിവാൻ രാമസ്വാമി അയ്യർ എന്താണ് രാജാവിൻ്റെ അനുമതിയോടുകൂടി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പുന്നപ്ര വയലാർ സമരമൊക്കെ നടന്നത്. അതെല്ലാം കഴിഞ്ഞ് കേരളവർമ്മ ഐക്യ കേരള കൺവെൻഷനിൽ ഈ എന്താ പറയുക കേരളത്തിന് കേരളം രൂപീകരിക്കണമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് തങ്ങൾ വീണ്ടും സ്വന്തം രാജ്യമായിട്ട് നിൽക്കുമെന്ന് തിരുവിതാംകൂർ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് സർദാർ വല്ലഭായ് പട്ടേലും വി പി മേനോനും കൂടെ ചേർന്നിട്ട് ഇവിടെ വന്ന് ചർച്ച ചെയ്ത് അവസാനം ഒരു തീരുമാനത്തിലാണ് നമ്മൾ നോക്കുമ്പോൾ ഒരു ഒരു എന്താ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതില് ഈ തിരുവിതാംകൂറും കൊച്ചിയും കൂടെ ചേർന്ന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഈ എന്താണ് ഈ ഒരു ഐക്യ കേരളത്തിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെടുന്നുണ്ട്. കെ കേളപ്പനും അതുപോലെ തന്നെ കെ എ ദാമോദര മേനോനും ഒക്കെ ആയിരുന്നു അതിനകത്തെ അംഗങ്ങൾ. അങ്ങനെ നമ്മൾ എന്താണ് ഈ ഇൻഡിപെൻഡൻസിന് ശേഷം ജൂലൈ ഒന്നാം തീയതി എന്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നാം തീയതി തിരുവിതാംകൂറും കൊച്ചി രാജ്യവും കൂടെ കൂട്ടിച്ചേർത്ത് ട്രാവൻകൂർ കൊച്ചിൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. അതിൻ്റെ എന്താണ് ഗവർണർ അല്ലെങ്കിൽ രാജപ്രമുഖായിട്ട് തിരുവിതാംകൂർ രാജാവിനെ നിയോഗിക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴും നമ്മുടെ മലബാർ ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് അത് ഈ എന്താണ് നമ്മുടെ മദ്രാസിന്റെ ഒരു ഭാഗമായിട്ടാണ് കിടക്കുന്നത്. കാരണം ഈ മദ്രാസ് പ്രസിഡൻസി പിന്നീട് മദ്രാസ് സ്റ്റേറ്റ് ആയിട്ട് മാറി. ഇന്നത്തെ തമിഴ്നാടല്ല, മദ്രാസ് സ്റ്റേറ്റ് ആയിട്ട് മാറി. മദ്രാസ് സ്റ്റേറ്റ് ആയിട്ട് മാറി മദ്രാസ് സ്റ്റേറ്റിന്റെ ഒരു ഭാഗമായിട്ടാണ് മലബാർ എന്ന് പറയുന്ന ഭാഗം ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചോണം, പിന്നീട് തിരുക്കൊച്ചി സംസ്ഥാനവും മുകളിൽ മലയാളം സംസാരിക്കുന്ന മലബാർ ഡിസ്ട്രിക്റ്റും അത് മദ്രാസ് മദ്രാസ് സ്റ്റേറ്റിന്റെ ഭാഗമാണ്. മദ്രാസ് സ്റ്റേറ്റിന് തന്നെ മറ്റൊരു ഭാഗമായിരുന്നു നമ്മുടെ ഇന്നത്തെ ആന്ധ്ര റീജിയൺ എന്ന് പറയുന്നത്. ഇവിടെ പോട്ടി സീതാരാമലുവിന്റെ ഒരു നേതൃത്വത്തിൽ വലിയ സത്യാഗ്രഹമൊക്കെ നടന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് സീതാരാമലു ഈ സത്യാഗ്രഹം നടന്ന് അദ്ദേഹം അന്തരിക്കുന്നുണ്ട്. ഇത് വലിയൊരു രാഷ്ട്രീയ പ്രക്ഷോഭത്തിലേക്ക് വഴിതെളിച്ചു. ദക്ഷിണേന്ത്യയിൽ വലിയ കലാപങ്ങൾ ഉടലെടുത്തു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ആക്ട് എന്ന് പറയുന്ന ആക്ട് പ്രകാരം കേന്ദ്ര ഗവൺമെന്റ് ഈ സംസ്ഥാനങ്ങൾ പുനഃക്രമീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ഈ ഭാഷകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളായിട്ട് അതിനെ മാറ്റി. ആ സമയത്ത് നമ്മളുടെ ഈ ഈ തമിഴ്നാട്ടിലെ തമിഴ്നാടിനോട് ചേർന്നുള്ള നമ്മുടെ ഈ തിരുവിതാംകൂറിന്റെ കുറച്ച്, അതായത് തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ കുറച്ച് താലൂക്കുകളുണ്ട്. ഈ നാല് താലൂക്കുകൾ നമ്മുടെ ഈ പറയുന്ന തമിഴ്നാടിനോട് അങ്ങ് ചേർത്തു. എന്നിട്ട് പാലക്കാടും കാസർഗോഡും പ്രദേശത്തുള്ള കുറച്ച് പ്രദേശങ്ങൾ അത് കേരളത്തിനോട് ചേർത്ത് മലബാർ ഡിസ്ട്രിക്റ്റും തിരുക്കൊച്ചിയും കൂടെ ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള സംസ്ഥാനം എന്ന് പറഞ്ഞ മലയാളം സംസാരിക്കുന്നവരുടെ ഒരു സ്റ്റേറ്റായിട്ട് രൂപീകരിക്കുകയാണ് ചെയ്തത്.
അതേപോലെ തന്നെ മലബാർ ഡിസ്ട്രിക്റ്റിൽ നിന്നും നമ്മുടെ ഈ ലക്ഷദ്വീപിനെയും മാറ്റുകയും ചെയ്തു. അങ്ങനെ നമുക്ക് ഇന്ന് കാണുന്ന സംസ്ഥാന രൂപീകരണത്തിലേക്ക് വന്നു. അപ്പം നമ്മുടെ ഈ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റ് ആണ്, കാരണം അത് നേരെ തിരിച്ചുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അപ്പം തിരുവിതാംകൂറിൽ നിന്നും തമിഴ്നാടിന് കൊടുത്ത് തമിഴ്നാട് സംസ്ഥാനം രൂപീകരിക്കപ്പെടുകയാണ് ചെയ്തത്, അല്ലാതെ തമിഴ്നാട്ടിൽ ഇങ്ങോട്ട് എടുക്കുകയല്ല ചെയ്തത്. അതുകൊണ്ട് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പോൾ നമ്മുടെ വൺ ടു ആൻഡ് ത്രീ ആണ് ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Match the following books and their authors. Find out the correct answer from the choices given. A Hortus Malabaricus, Kachanancheri Namboothiri. B Mamankam Kilippattu, Sheikh Zainuddin. C Perumal Thirumozhi, Hendrik van Rheede. D Tuhfatul Mujahideen, Kulasekhara Alvar. അപ്പോൾ ഈ ഒരു നാല് എന്താണ് ബുക്കുകൾ വന്നിട്ടുണ്ട്, അതിന് നാല് ഓതേഴ്സിനെ പറഞ്ഞിട്ടുണ്ട്. ഇത് മാച്ച് the following ആയിട്ട് സെറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കറക്റ്റ് കോഡ് അനുസരിച്ചിട്ട് നമ്മൾ ഇതിനകത്തും ചൂസ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ ഇക്കഴിഞ്ഞ secretariat assistant ചോദിച്ചൊരു ചോദ്യമാണത്. നമ്മൾ ഈ ഒരു ചോദ്യത്തിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, നാല് ചോദ്യം നാല് കാര്യങ്ങളുണ്ട്, ഇപ്പുറത്ത് നാല് കാര്യങ്ങളുണ്ട്. ഇത് മാച്ച് ചെയ്യണം. പണ്ട് നമ്മൾ ഈ psc ഒക്കെ ചോദിക്കുന്ന സമയത്ത് ഈ എന്താണ് ഏതെങ്കിലും ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, ആരാണ് ഹോർത്തൂസ് മലബാറിക്കസ് എഴുതിയത്, അല്ലെങ്കിൽ തുഹഫത്തുൽ മുജാഹിദീൻ എഴുതിയത് ആരാണ്, ഇത്ര ചോദിക്കത്തുള്ളായിരുന്നു. ഇപ്പോൾ ഈ നാല് ചോദ്യങ്ങളുടെ സ്ഥാനത്ത് ഒരു ചോദ്യം വന്നു, ഇതാണ് ആ വ്യത്യാസം. അപ്പം നമ്മളിവിടെ നോക്കിയിട്ട് അത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ആൻസർ ആൻസറിലേക്ക് എത്തുകയാണ് ചെയ്യേണ്ടത്. നമുക്കതിൻ്റെ ഒരു മലയാളം കൂടെ നോക്കാം. താഴെ തന്നിരിക്കുന്ന പുസ്തകങ്ങളുടെയും രചയിതാക്കളുടെയും പേരുകൾ താരതമ്യം ചെയ്ത് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഹോർത്തൂസ് മലബാറിക്കസ് കാടഞ്ചേരി നമ്പൂതിരി, മാമാങ്കം കിളിപ്പാട്ട് ഷെയ്ഖ് സൈനുദ്ദീൻ, പെരുമാൾ തിരുമൊഴി ഹെൻറിക് വാൻറീഡ്, തുഹഫത്തുൽ മുജാഹിദീൻ കുലശേഖര ആഴ്വാർ. അപ്പോൾ നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് എ ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് അത് എഴുതിയിരിക്കുന്നത് ഡച്ച് ഗവർണറായിരുന്ന ഹെൻറി വാൻ ഹെൻറിക് വാൻറീഡിന്റെ ഒരു എന്താണ് ഒരു ഇനിഷ്യേറ്റീവായിട്ടാണ്. മാമാങ്കം കിളിപ്പാട്ട് എന്നത് നമ്മുടെ കടഞ്ചേരി നമ്പൂതിരിയുടെ ഒരു സംഭാവനയാണ്. പെരുമാൾ തിരുമൊഴി കുലശേഖര ആഴ്വാർ എഴുതിയതാണ്. തുഹഫത്തുൽ മുജാഹിദീൻ സൈനുദ്ദീൻ ഷെയ്ഖ് സൈനുദ്ദീൻ എഴുതിയതാണ്. നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ആദ്യമായിട്ട് മലയാള ലിപി കാണുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള കേരളത്തിലെ അല്ലെങ്കിൽ മലബാർ പ്രദേശത്തിൻ്റെ ഒരു സസ്യങ്ങളെക്കുറിച്ചുള്ള ഒരു ബൃഹത് ഗ്രന്ഥമാണിത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രന്ഥം. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മലയാളം എന്താണ് ലിപി അത് ആദ്യമായിട്ട് കാണുന്ന ഗ്രന്ഥം എന്നുള്ളതാണ്.
ഇനി നമ്മളുടെ മലയാള ട്രഡീഷണൽ മലയാളം കാവ്യശൈലിയിൽ കാടാഞ്ചേരി നമ്പൂതിരി എഴുതിയതാണ് മാമാങ്കം കിളിപ്പാട്ട് എന്ന് പറയുന്നത്. പെരുമാൾ തിരുമൊഴിക്ക് വലിയൊരു പ്രാധാന്യം നമ്മുടെ ദക്ഷിണേന്ത്യ മുഴുവനുണ്ട്. നമുക്കറിയാം, നമ്മുടെ മധ്യകാലഘട്ടത്തിൽ ഈ കേരളം എന്ന് പറയുന്ന പ്രദേശം മുഴുവൻ ഭരിച്ചിരുന്നത് ഈ ചേരമൻ പെരുമാക്കന്മാർ എന്നറിയപ്പെടുന്ന കുലശേഖര രാജാക്കന്മാരാണ്. ഏതാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടോടുകൂടി അവർ അസ്തമിച്ചതിന് ശേഷമാണ് പിന്നീട് ഈ വേണാട് രാജ്യവും കൊച്ചി രാജ്യവും ഒക്കെ ഉയർന്നു വരുന്നത്. ഈ കൂട്ടത്തില് കുലശേഖര ആഴ്വാർ എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയുന്നേ ഒരു രാജാവുണ്ടായിരുന്നെന്നും അദ്ദേഹം ഒരു വൈഷ്ണവനായിരുന്നുവെന്നും അവര് അദ്ദേഹം വൈഷ്ണവരുടെ പന്ത്രണ്ട് ഗുരുക്കന്മാരിൽ ഒരാളായിട്ടുള്ള ആഴ്വാർ സ്ഥാനത്തേക്ക് എത്തിയെന്നും ഒക്കെയുള്ള ഒരു പൊതുവിശ്വാസം നമ്മുടെ ദക്ഷിണേന്ത്യയിൽ മൊത്തമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ കുലശേഖര ആഴ്വാർ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് പെരുമാൾ തിരുമൊഴി എന്ന് പറയുന്ന ഗ്രന്ഥം. നമ്മുടെ തമിഴ് ഭാഷയിലെ മധ്യകാലഘട്ടത്തിലെ one of the best literature വർക്ക്സിൽ ഒന്നാണ്. അപ്പോൾ ഇത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്, പ്രത്യേകിച്ച് വൈഷ്ണവ ട്രഡീഷൻസിലൊക്കെ. തൗഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത് ഷെയ്ഖ് സൈനുദ്ദീൻ്റെയാണ്. നമ്മുടെ ഉത്തര കേരള പ്രദേശത്തെ മുസ്ലിങ്ങളുടെ ചരിത്രമാണ് ഇതിൽ പ്രധാനമായിട്ട് പ്രതിപാദിക്കുന്നത്. ഒന്ന് രണ്ട് പുസ്തകങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഏർലി ആയിട്ട് ഏർലിസ്റ്റ് ആയിട്ട് നമുക്കിങ്ങനെ അറബിയിലൊക്കെ ഈ ചരിത്ര ഗ്രന്ഥങ്ങളായിട്ട് കിട്ടിയിട്ടുള്ളൂ. മലയാളം ഭാഷയിലൊന്നും നമുക്കങ്ങനെ ചരിത്ര ഗ്രന്ഥം കിട്ടിയിട്ടില്ല. നമുക്ക് വ്യക്തമായ ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ ഈ പോർച്ചുഗീസുകാരുടെ കാലത്ത് തദ്ദേശീയമായിട്ട് എഴുതപ്പെട്ടത് ഇത്തരം എന്താണ് ഈ മുസ്ലിം ചരിത്രകാരന്മാരുടെ ചില ഏതാനും ചില ചരിത്രം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തുഹഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ വളരെ സ്റ്റാറ്റിക്കായിട്ടുള്ള ഒരു അറിവ് മാത്രം മതി ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടുള്ള അതേ കാര്യം തന്നെ, പക്ഷെ അത് നാല് ചോദ്യങ്ങൾക്ക് പകരം ഒറ്റ ചോദ്യമാക്കി എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. ഈ ചോദ്യം നമ്മൾ നേരത്തെ നമ്മൾ നോക്കാഞ്ഞ ടൈപ്പ് ഒരു ചോദ്യമാണ്, സിമ്പിൾ എം സി ക്യു ചോദ്യമാണ്. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് നമ്മളുടെ ഈ ഡിഗ്രി എക്സാം തല എക്സാംസിനുമൊക്കെ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, അതിലൊരു ഭൂരിപക്ഷം ക്വസ്റ്റ്യൻസും ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ക്വസ്റ്റ്യൻസിനും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലെയുള്ള എം സി ക്യൂസ് തന്നെയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ ഈ അതിലൊരു ടൈപ്പ് ചോദ്യമാണിത്. Fathul Mubeen was composed to celebrate which event? A. Victory over Portuguese at Diu. B. Capture of Goa. C. Capture of the Chaliyam Fort. D. Treaty of Ponnani. Fathul Mubeen എന്ന കാവ്യം ഏത് സംഭവത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് രചിക്കപ്പെട്ടത്? ദിയുവിലെ പോർച്ചുഗീസുകാർക്ക് മേലുള്ള വിജയം, ഗോവ പിടിച്ചടക്കിയത്, ചാലിയം കോട്ട പിടിച്ചടക്കിയത്, പൊന്നാനി ഉടമ്പടി.
അപ്പോൾ ഇത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ തദ്ദേശീയമായിട്ട് ഈ പോർച്ചുഗീസുകാരുടെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഒന്ന് രണ്ട് ഗ്രന്ഥങ്ങളേ ഉള്ളൂ. അപ്പോൾ തൗഹത്തുൽ മുജാഹിദീനും പിന്നെ ഈ ഫത്തുൽ മുബീനും. അപ്പോൾ ഇതിൽ ഫത്തുൽ മുബീൻ്റെ ഒരു എന്താണ് ഇതിവൃത്തം എന്താണെന്നാണ് നമ്മളിവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ right answer capture of Chaliyam Fort എന്നാണ്. ചാലിയം കോട്ട എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരുടെ അഭിമാനമായിട്ടുള്ള സാമൂതിരിയുടെ എന്താണ് ഒന്ന് അത് സാമൂതിരിക്ക് ചെക്ക് വെക്കുന്ന ടൈപ്പ് ഒരു വലിയ ഒരു കോട്ടയായിരുന്നു. സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിൽ നിരന്തരമായ യുദ്ധങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ചാലിയം കോട്ട പണിതു. ചാലിയം കോട്ടയുടെ ഒരു നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് പോർച്ചുഗീസുകാർക്ക് സൈനികമായ വലിയൊരു അപ്രമാദിത്വം ലഭിച്ചു. അങ്ങനെ അതിൻ്റെ ഒരു പേര് തന്നെ, ഒരു നിക്നെയിം തന്നെ സാമൂതിരിയുടെ ഖണ്ഡത്തിലേക്ക് അല്ലെങ്കിൽ കഴുത്തിലേക്ക് നീക്കി നീട്ടിയ തോക്കിൻകുഴൽ എന്നായിരുന്നു. ഈ സമയത്ത് നമ്മുടെ കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ എന്ന് പറയുന്നത് നമ്മുടെ സാമൂതിരിയുടെ നാവികസേനാ കമാൻഡർമാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി കുഞ്ഞാലി മരക്കാന്മാർ എന്ന് പറയും. കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ കാലഘട്ടത്തിൽ പതിനാറാം നൂറ്റാണ്ടില് ഇവർ ഈ ചാലിയം കോട്ട പിടിച്ചെടുക്കുന്നുണ്ട്. അതൊരു വലിയ വിജയമായി. ആ വിലയം വലിയൊരു വിജയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസിം മുഹമ്മദ് എഴുതിയ ഒരു കാവ്യമാണ് ഫത്തുൽ മുബീൻ എന്ന് പറയുന്നത്. ഈ ഫത്തുൽ മുബീൻ എന്ന് പറയുന്ന ഈ ഒരു കാവ്യത്തിന്റെ അതിന്റെ ഒരു പേരിന്റെ അർത്ഥം വ്യക്തമായ വിജയം എന്നാണ്. അപ്പോൾ കേരള ചരിത്രം തദ്ദേശീയമായിട്ട് എഴുതപ്പെട്ടത് അറബി ഭാഷയിലാണ്, തുഹഫത്തുൽ മുജാഹിദീനും അതുപോലെ തന്നെ കാസിം മുഹമ്മദിന്റെ ഫത്തുൽ മുബീനിലും. അപ്പോൾ ഇത് ചാലിയം കോട്ട പിടിച്ചെടുത്തതിനെ അനുസ്മരിച്ചുകൊണ്ട് എഴുതിയതാണ്. നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. ഇതൊരു നാല് സ്റ്റേറ്റ്മെന്റ്സ് ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. Consider the following reforms of Regent Sethu Lakshmi Bai. Banned animal sacrifice in Travancore, passed the Nair Regulation Act replacing matrilineal inheritance. Three, legalized Devadasi or Kudikari system to support temple culture. Fourth, uh, introduced Panchayati Raj reforms. നമുക്കതിൻ്റെ മലയാളം കൂടെ നോക്കാം. റീജന്റ് സേതു ലക്ഷ്മി ബായിയുടെ പരിഷ്കാരങ്ങൾ പരിഗണിക്കുക. തിരുവിതാംകൂറിൽ മൃഗബലി നിരോധിച്ചു. മരുമക്കത്തായം മാറ്റി നായർ റെഗുലേഷൻ ആക്ട് പാസാക്കി. ക്ഷേത്ര സംസ്കാരത്തെ പിന്തുണയ്ക്കാൻ ദേവദാസി അല്ലെങ്കിൽ കുടിക്കാരി സമ്പ്രദായം നിയമവിധേയമാക്കി. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് പഞ്ചായത്ത് രാജ് പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചു. ഇവയിൽ ഏതൊക്കെയാണ് ശരി? One two and four, one three and four, two three and four, one two three and four. അതായത് ഓൾ സ്റ്റേറ്റ്മെന്റ്സ് കറക്റ്റ് എന്നുള്ള നാല് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ റൈറ്റ് ആൻസർ എ ആണ്, വൺ ടു ആൻഡ് ഫോർ ആണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റ്. നമ്മുടെ ഈ സേതു ലക്ഷ്മിഭായി ഉൾപ്പെടെ തിരുവിതാംകൂറിൽ മൊത്തം മൂന്ന് റാണിമാരുടെ ഭരണമുണ്ട്. മരുമക്കത്തായ സമ്പ്രദായമാണ്. അപ്പോൾ മരുമക്കത്തായ സമ്പ്രദായം എന്ന് പറയുമ്പോൾ അതൊരു മാട്രിയാർക്കൽ ആയിട്ടുള്ള ഒരു സമ്പ്രദായമല്ല, മറിച്ചൊരു മാട്രിലീനിയൽ സമ്പ്രദായമാണ്. അതായത് ഭരണം നടത്തുന്നത് പുരുഷന്മാരാണെങ്കിലും അതിൻ്റെ ഇൻഹെറിറ്റൻസ് വരുന്നത് സ്ത്രീകൾ വഴിയാണ്.
അപ്പോൾ അനന്തരവന്മാരാണ് അടുത്ത രാജാക്കന്മാരായിട്ട് മാറുന്നത്. ഈ റാണിമാര് എന്ന് പറയുന്നതും രാജാവിൻ്റെ ഭാര്യമാരല്ല, മറിച്ച് ഏറ്റവും മുതിർന്ന സഹോദരിയായിരിക്കും. ആറ്റിങ്ങൽ റാണിമാരെന്നുള്ളൊരു സ്ഥാനപ്പേരൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ ഈ ആറ്റിങ്ങൽ റാണിമാര് എന്ന് പറയുന്ന സ്ഥാനപ്പേരുള്ള ഈ തിരുവിതാംകൂറിന്റെ റാണിമാര് ഈ രാജാവിന് പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ ഈ അധികാരം ഏറ്റെടുക്കുന്ന ഒരു രീതി ഈ തിരുവിതാംകൂറിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ടൊരു പത്തൊമ്പതാം നൂറ്റാണ്ട് ആദ്യകാലത്ത് പാർവതിബായും ലക്ഷ്മിബായും രണ്ടുപേര്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ നമുക്ക് സേതു ലക്ഷ്മിബായിയും കൂടെ കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ മൂന്ന് റാണിമാരാണ്. ഈ മൂന്ന് പേരുടെ കാലഘട്ടത്തിലും നമ്മുടെ കേരള ചരിത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേരളത്തിനെ ആധുനികവൽക്കരിക്കുന്ന അല്ലെങ്കിൽ തിരുവിതാംകൂറിനെ ആധുനികവൽക്കരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് പരിഷ്കാരങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റാണിമാരുടെ ഭരണം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് തിരുവിതാംകൂറിനെ സംബന്ധിച്ച്. അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. അപ്പോൾ ഇതിൽ സേതു ലക്ഷ്മിബായിയുടെ ഒരു കുറേയേറെ പരിഷ്കാരങ്ങൾ തിരുവിതാംകൂറിനെ മൊത്തത്തിൽ മാറ്റിമറിച്ചു എന്ന് കാണാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പരിഷ്കാരങ്ങൾ പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കാലഘട്ടത്തിലാണ് ഈ റീജന്റ് ഭരണം നടക്കുന്നത്. മഹാരാജ ചിത്ര തിരുനാളിന് പ്രായപൂർത്തിയാകുന്നത് വരെയാണ് ഈ റീജന്റ് ഭരണം ഉണ്ടാകുന്നത്. ഇതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് എടുക്കാം. നമ്മളുടെ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളിൽ ആ കാലഘട്ടത്തിൽ മൃഗബലികളുണ്ടായിരുന്നു. ഈ മൃഗബലി നിരോധിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത് ഈ സേതു ലക്ഷ്മിബായിയാണ്. അതുകൊണ്ട് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ഒരു ഒരു നായർ ഒരു എന്താ പറയുന്ന ഒരു ഇൻഹെറിറ്റൻസ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർന്നോര് എന്ന് പറയുന്ന ഒരു സ്ഥാനമുണ്ട്. കാർന്നോരുടെ അനന്തരവനായിരിക്കും സ്വത്തിന് അവകാശം. അപ്പൊ ഇവിടെ ഒരു പ്രശ്നം നടക്കുന്ന ആധുനിക കാലത്ത് മറ്റ് സമൂഹങ്ങൾക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ്. പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരുടെയൊക്കെ ഒരു രീതി എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ലീഗൽ സിസ്റ്റമാണ്. അവിടെ എന്താണ്, പുരുഷന്മാര് അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാര്യമാർക്കും മക്കൾക്കുമാണ് ഈ അവകാശം ലഭിക്കുക. ഈ ബ്രാഹ്മണിക്കലായിട്ടുള്ള ഒരു എന്താണ് ഒരു സമ്പ്രദായം അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതിനോടൊക്കെ ഒരു യോജിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് സേതു ലക്ഷ്മിബായി നായർ റെഗുലേഷൻ ആക്ട് പാസ്സാക്കുന്നത്, അല്ലെങ്കിൽ നായർ റെഗുലേഷൻ ആക്ട് പുറപ്പെടുവിക്കുന്നത്. ഇതനുസരിച്ചിട്ട് തലമുറ തലമുറയായി നൂറ്റാണ്ടുകളായിട്ട് ഈ നായർ സമുദായത്തിനിടയിൽ ഉണ്ടായിരുന്ന മരുമക്കത്തായ സമ്പ്രദായം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പിതൃസ്വത്തിന്റെ അവകാശം എന്ന് പറയുന്ന മക്കൾക്കും അയാളുടെ വിധവയ്ക്കും കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് അത് മാറുകയാണ്. അങ്ങനെ മക്കത്തായം പാട്രിലീനിയൽ സിസ്റ്റം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് തിരുവിതാംകൂറിലേക്ക് വരികയാണ്.
ഇനി നമ്മളുടെ തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് ദേവദാസി സമ്പ്രദായം അല്ലെങ്കിൽ കുടിക്കാരി സമ്പ്രദായം അത് നിർത്തലാക്കി അബോളിഷ് ചെയ്യുകയാണ് സേതുലക്ഷ്മിബായി ചെയ്തത്, അല്ലാതെ അതിനെ ലീഗലൈസ് ചെയ്യുകയല്ല ചെയ്തത്. നമ്മുടെ പുരാതന ഏതാണ്ട് ഒരു മധ്യകാലഘട്ടം മുതൽ പത്ത് ആയിരം വർഷത്തോളമായിട്ട് ഈ ക്ഷേത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ദേവനെ പ്രകീർത്തിച്ചുകൊണ്ട് പാട്ടുപാടുകയും ഡാൻസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കലാകാരികളുടെ ഒരു സമൂഹമായിരുന്നു ഈ ദേവദാസിമാർ എന്ന് പറയുന്നത്. പിൽക്കാലത്ത് ഈ ഒരു വ്യവസ്ഥ അധപ്പതിക്കുകയും ഒരു പ്രോസ്റ്റിറ്റ്യൂഷന് തുല്യമായിട്ടുള്ള ഒരു രീതിയിലേക്ക് അത് മാറുകയും ചെയ്തു. ഇത് ഒരു സാമൂഹ്യ അധപ്പതനത്തിലേക്ക് വഴിവെച്ചതോടുകൂടി അത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. ആധുനിക കാലത്തെ ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത കാര്യമാണ് എന്നുള്ള ഒരു ചിന്തകൾ വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് ഈ ദേവദാസി സമ്പ്രദായം നമ്മുടെ റാണി ഒരു ഔദ്യോഗിക പ്രൊക്ലമേഷനിലൂടെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇനി ഇതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവേണൻസ്, നമ്മുടെ തദ്ദേശ സ്വയംഭരണത്തിന് വേണ്ടിയിട്ട് പഞ്ചായത്തുകളുടെ ഒരു ഭരണം ആധുനിക രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് സേതുലക്ഷ്മിബായി ആണ്. കാരണം നമ്മൾ ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ തന്നെ ലോർഡ് റിപ്പന്റെ കാലഘട്ടത്തിൽ ഈ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിക്കുന്ന ബ്രിട്ടീഷ് രാജ്യം എന്ന് പറയുന്ന ആ ഒരു പ്രദേശങ്ങളിലൊക്കെ ഈ പഞ്ചായത്ത് സിസ്റ്റം അല്ലെങ്കിൽ ലോക്കൽ സെൽഫ് ഗവേണൻസ് ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ പതിയെ പതിയെ നാട്ടുരാജ്യങ്ങളിലേക്കും ഈ തദ്ദേശ സ്വയംഭരണം എന്ന് പറയുന്നത് വരുന്ന ഒരു പ്രക്രിയ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ഈ സേതുലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിലാണ്. സേതുലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിൽ പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, വൈക്കം സത്യാഗ്രഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. നമുക്ക് അടുത്ത ഒരു ചോദ്യം കൂടെ നോക്കാം. ഇത് നമ്മുടെ പഴയ ഒരു രാജ്യത്തിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. കോലത്ത് നാട് എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. Kolath Nad's official calendar, that is Kollam era, Kollam കൊല്ലവർഷം എന്ന് നമ്മൾ പറയല്ലോ, in northern Malabar began in August eight twenty five A D, September eight twenty five, January eight twenty five, March eight twenty five. വടക്കൻ മലബാറിലെ കോലത്ത് നാട്ടിന്റെ ഔദ്യോഗിക കലണ്ടർ, അതായത് കൊല്ലവർഷം ആരംഭിച്ചത് എണ്ണൂറ്റി ഇരുപത്തഞ്ച് എ ഡി ഓഗസ്റ്റ്, എണ്ണൂറ്റി ഇരുപത്തഞ്ച് എ ഡി സെപ്റ്റംബർ, എണ്ണൂറ്റി ഇരുപത്തഞ്ച് എ ഡി ജനുവരി, എണ്ണൂറ്റി ഇരുപത്തഞ്ച് എ ഡി മാർച്ച്. ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ നമ്മൾ ആൻസർ എഴുതും എന്നൊക്കെ ഒരു ചെറിയൊരു ടെൻഷൻ നമുക്ക് കാണാം. നമുക്ക് കൊല്ലവർഷമാണ് കേരളത്തിന്റെ ഔദ്യോഗിക കലണ്ടർ എന്ന് നമുക്കറിയാം. കൊല്ലവർഷം ആരംഭിക്കുന്നത് എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ്. കൊല്ലവർഷം ആരംഭിച്ചതിനെ കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകളുണ്ട്. നമുക്ക് എന്തുകൊണ്ടാണ് അത് ആരംഭിച്ചതെന്ന് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. ഇവിടെ കൊല്ലവർഷത്തിന്റെ ഒരു ഒരു ആരംഭിച്ചതിലും അതിൻ്റെ പുതുവർഷത്തിലും ചെറിയ വ്യത്യാസങ്ങൾ വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഉണ്ടായിരുന്നു. കേരളത്തിൽ മൊത്തത്തിൽ എല്ലാ രാജവംശങ്ങളും ഇതാണ് പിന്തുടർന്നെങ്കിലും നമ്മുടെ വടക്കൻ മലബാറിൽ നമ്മുടെ എന്താ പറയുന്നത്, ഈ പറയുന്ന നമ്മുടെ ഈ ഇന്നത്തെ കാസർഗോഡ് കണ്ണൂർ പ്രദേശം ഉൾപ്പെടുന്ന പ്രദേശത്ത് കോലത്തുനാട് എന്ന് പറയുന്ന അല്ലെങ്കിൽ കോലോത്തിരി രാജാക്കന്മാരുടെ ഭരണമാണ്. ഇവിടെ ഈ സെപ്റ്റംബർ മാസമാണ് ഈ പറയുന്ന, അതായത് ഈ സാധാരണ ബാക്കിയുള്ള പ്രദേശങ്ങളും വ്യത്യസ്തമായി, തെക്കൻ പ്രദേശങ്ങളും വ്യത്യസ്തമായി ഒരു മാസം കൂടെ കഴിഞ്ഞിട്ടാണ് പുതുവർഷം ആരംഭിക്കുന്നത്. അപ്പോൾ എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലെ കന്നിമാസത്തിലാണ് ഇത് ആരംഭിച്ചത് എന്നുള്ള ഒരു കോൺസെപ്റ്റാണുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഉത്തരത്തിലേക്ക് വരാൻ വളരെ എളുപ്പമാണ്, ഒരു മാസം അപ്പുറത്തോട്ട് മാറ്റിയാൽ മതി. അപ്പോൾ ഓഗസ്റ്റ് ആണ് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും സെപ്റ്റംബറിൽ ആരംഭിച്ചു എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അങ്ങനെ ഒരു മാസത്തിന്റെ വ്യത്യാസം അവിടെ വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഉണ്ട്. കൊല്ലവർഷം എന്ന് പറയുമ്പോഴത്തേക്ക് എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ചു. സെൻട്രൽ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും എ ഡി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് ഇത് ആരംഭിക്കുന്നത്. അത് ചിങ്ങ ചിങ്ങരാശി, അതായത് ചിങ്ങമാസം എന്ന് നമ്മൾ പറയുമല്ലോ, സിംഹരാശി എന്ന് നമ്മൾ സംസ്കൃതത്തിലൊക്കെ പറയും. ഈ സിംഹ അല്ലെങ്കിൽ ചിങ്ങത്തിലാണ് ആരംഭിക്കുന്നത്. ആ ചിങ്ങമാണ് നമ്മുടെ പുതുവർഷമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. എന്നാൽ കോലത്ത് നാട്ടില് നോർത്തേൺ മലബാറിൽ ഇരുപത്തഞ്ച് സെപ്റ്റംബർ എണ്ണൂറ്റി ഇരുപത്തഞ്ചിലാണ് ഈ കൊല്ലവർഷം ആരംഭിക്കുന്നത്. അതായത് ചിങ്ങമാസമല്ല, കന്നിമാസത്തിലാണ് ഒന്നാം തീയതി അല്ലെങ്കിൽ പുതുവർഷം ആഘോഷിച്ചിരുന്നത്. ഇതൊരു പഴയ രീതിയായിരുന്നു. പിന്നീട് ആധുനിക കേരളം രൂപം കൊണ്ടപ്പോൾ നമ്മൾ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഉണ്ടായിരുന്ന സമ്പ്രദായം നമ്മൾ ഔദ്യോഗികമായിട്ട് കേരള സംസ്ഥാനത്തിനായിട്ട് നമ്മൾ സ്വീകരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നമ്മളൊന്ന് നോക്കുക. അപ്പോൾ നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ നോക്കി. അപ്പോൾ ഈ നമുക്ക് ഏകദേശം എങ്ങനെയാണ് ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. So thank you for watching this video. നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.